Hi, good morning എല്ലാവരും. ഓണത്തിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ ചാനലിലേക്ക് എത്തുകയാണ് അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ഓണമൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു? അടിച്ചു പൊളിച്ച് എല്ലാവരും ആഘോഷിച്ചെന്ന് കരുതുന്നു അല്ലേ? അപ്പം അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി ഓണത്തിൻ്റെ ഇടയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതും കേട്ടതുമായിട്ടുള്ള ഒരു വിഷയമാണ് കേറ്ററ്റുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നിരിക്കുന്നത്. ഇത് ആരെയൊക്കെയാണ് അഫക്റ്റ് ചെയ്യുന്നത് എന്നുള്ള ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ ഈ ഒരു എന്താ ലൈവിലൂടെ പറയാൻ പോകുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Hi Anjali, good morning, very good morning. അപ്പം എല്ലാവരും കമൻറ്റുകളിൽ പോരട്ടെ. എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ള കുറേ കാര്യങ്ങളാണ്. ആർക്കൊക്കെ ഇത് അഫക്റ്റ് ആകും, ആർക്കൊക്കെയാണ് ജോലി നഷ്ടമാകുക, ഹൈ ക്വാളിഫിക്കേഷനുള്ളവർ വീണ്ടും എന്ത് ചെയ്യും, ഇതൊക്കെ നമ്മുടെ ഡൗട്ടുകളാണ്. ഓക്കെ, അപ്പം നമുക്ക് നോക്കിയാലോ എന്നാണ് സുപ്രീം കോടതിയുടെ പുതിയ റൂള് എന്ന്, പുതിയ പുതിയൊരു വിധി എന്താണ് എന്നാണ് നമുക്ക് എല്ലാവർക്കും അറിയേണ്ടത്. Neetha, very good morning. നോക്കിക്കോളൂ, ടെറ്റ് അടിസ്ഥാനമാക്കി സുപ്രീം കോടതിയുടെ പുതിയ വിധി എന്താണ് എന്നാണ് ഞാൻ കുറച്ച് ചോദ്യങ്ങളായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എന്താണ് പുതിയ വിധി അറിയാമല്ലോ. രണ്ടായിരത്തി പത്തിന് മുമ്പ് സർവീസിലുള്ള എല്ലാ അധ്യാപകർക്കും പുതിയ അധ്യാപക നിയമനങ്ങൾക്കും സർവീസ് പ്രൊമോഷനുകൾക്കും അധ്യാപക യോഗ്യത പരീക്ഷ പാസ്സാകുന്നത് നിർബന്ധമാണെന്ന് സുപ്രീം കോടതി വിധിച്ചു. എല്ലാ സർക്കാർ സ്വകാര്യ സ്കൂളിലെയും അധ്യാപകർക്ക് ഈ നിയമം ബാധകമായിരിക്കും. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് പോയിന്റ് കിട്ടി. എന്താണ്? ആ എല്ലാ സർക്കാർ സ്വകാര്യ സ്കൂളിലെ അധ്യാപകർക്കും ഇത് ബാധകമാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി അല്ലേ? തെറ്റ് നിർബന്ധ യോഗ്യത കേസിൻ്റെ ഒരു പശ്ചാത്തലം എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് നമ്മളിത് കേരളത്തിലുള്ള ഒരു നിയമമാണോ? അല്ല, ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻജുമാൻ ഇഷാദി താലീം ട്രസ്റ്റും അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് ഓഫ് മഹാരാഷ്ട്രയും തമ്മിലുള്ള എന്താ ഒരു അവരുടെ ഒരു കേസാണ് ഇത്. ഈ ഒരു വിധി പ്രഖ്യാപിക്കാനായിട്ടുള്ള മഹാരാഷ്ട്ര സ്റ്റേറ്റ് ഗവൺമെൻറ്റും അതോടൊപ്പം തന്നെ ഒരു ട്രസ്റ്റും, ആ ട്രസ്റ്റിൻ്റെ പേര് അഞ്ജുമാൻ ഇഷാദി താലീം ട്രസ്റ്റ് എന്നാണ്. ശരണ്യ ചോദിച്ചിട്ടുണ്ട്, ktet സിമ്പിൾ ആക്കുമോ മിസ്സേ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരിക്കലും ഉണ്ടാവില്ല. കാരണം സുപ്രീം കോടതിയിലേക്ക് ഇത് എത്തപ്പെട്ട് എന്തിനു വേണ്ടിയാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇത് എന്താണ്? അധ്യാപകരുടെ നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ക്വാളിറ്റി എൻഷുർ ചെയ്യുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പരിഷ്കരണങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും ലെവൽ ഓഫ് എക്സാംസ് എപ്പോഴും എന്തായിരിക്കും? ഒരു ലെവലിൽ തന്നെയായിരിക്കും ആ exam നടങ്ങുക. അല്ല, ഇത് കൊണ്ട് ഒരിക്കലും ktet എളുപ്പമാക്കി കളയാം എന്നൊന്നും നമ്മൾ വിചാരിക്കണ്ട. ഓക്കെ, then അടുത്തത് വിധി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഒന്നാം തീയതിയാണ് വിധി പ്രഖ്യാപിച്ചത്. വിധി പാലിക്കേണ്ട സമയപരിധിയുണ്ട്, രണ്ട് വർഷ ഗ്രേസ് പീരീഡ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് സെപ്റ്റംബർ ഒന്ന് വരെ നിങ്ങൾക്കൊരു ഗ്രേസ് പീരീഡ് കിട്ടിയിട്ടുണ്ട്. ഈ സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് സെപ്റ്റംബർ വരെ. നമുക്കറിയാം, സാധാരണ രീതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് ktet exam നടത്തുക ഒരു വർഷത്തിൽ രണ്ട് തവണയാണ്. അപ്പം നമുക്ക് ഇപ്പോൾ exam നടക്കാൻ പോവുകയാണ്, സെപ്റ്റംബർ മാസത്തിൽ exam നടക്കാൻ പോവുകയാണ്. ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമുക്ക് എത്ര എക്സാംസ് കിട്ടാനുണ്ട്? രണ്ട് എക്സാംസ് കിട്ടാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഫസ്റ്റ് എക്സാമും, അങ്ങനെ മൂന്ന് exam ആയിരിക്കും നമ്മുടെ മുന്നിലുള്ള എന്താ ചാൻസ് എന്ന് പറയുന്നത്. ഇനിയും ഇത് സർവീസിലുള്ളവർക്കാണ് ഈ ഒരു ചാൻസ് എന്ന് പറയുന്നത്. ഓക്കെ, then അപ്പം അവിടെ നമ്മുടെ ഡൗട്ടുകൾ ഈ രണ്ടായി സർവീസിലുള്ളവരാണ് ശ്രദ്ധിക്കേണ്ടത്. രണ്ട് വർഷ ഗ്രേസ് പീരീഡാണ് സർവീസിലുള്ളവർക്ക് ഇതുകൊണ്ട് ലഭ്യമാകുന്നത്. ഓക്കെ, അപ്പോൾ അവർക്ക് എക്സാംസ് എപ്പോഴാണെന്ന് മനസ്സിലായി. ആർക്കൊക്കെയാണ് ടെറ്റ് പാസ്സാകാൻ രണ്ട് വർഷത്തെ ഗ്രേസ് പീരീഡ് നൽകണമെന്ന് കോടതി വിധിച്ചത് ആർക്കൊക്കെയാണ് എന്നാണ് അടുത്ത ചോദ്യം.
ആർക്കൊക്കെയാണ്? രണ്ടായിരത്തി ഒൻപതിലെ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസ നിയമത്തെ നമുക്കെല്ലാവർക്കും പറയുന്ന ആർ ടി ആക്ടിന് മുമ്പ് നിയമിതരായ അധ്യാപകർക്ക്, മനസ്സിലായോ? അതിനു മുമ്പ് നിയമിതരായ അധ്യാപകർക്ക് അഞ്ചു വർഷത്തിൽ കൂടുതൽ സേവനം ബാക്കിയുള്ളവർക്ക് അവരിൽ തന്നെ എത്ര വർഷം കൂടുതൽ വേണം? അഞ്ചു വർഷത്തിൽ കൂടുതൽ നിയമനങ്ങളുള്ളവർക്ക് എന്താണ് പരീക്ഷയിൽ ജയിക്കാനാണ് നമ്മൾ എന്തു പറഞ്ഞിരിക്കുന്നത്? രണ്ട് വർഷത്തെ ഗ്രേസ് പീരീഡ് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? അതിൽ അഞ്ചു വർഷത്തിൽ കൂടുതൽ ഗ്രേസ് പീരീഡ് ഉള്ളവർക്കാണ് പറഞ്ഞത്. ഇനിയും അപ്പൊ അങ്ങനെ ഇല്ല എങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ട്. ആ ആരൊക്കെയാണ് സ്വമേധയാ അല്ലെങ്കിൽ നിർബന്ധിത വിരമിക്കൽ ഓപ്ഷനിലൂടെ പിരിഞ്ഞു പോകേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരൊക്കെ പിരിഞ്ഞു പോകണം? അഞ്ചു വർഷത്തിൽ കൂടുതൽ സേവനം ബാക്കിയുള്ള അധ്യാപകർക്ക് രണ്ട് വർഷത്തെ ഗ്രേസ് പീരീഡിനുള്ളിൽ ടെറ്റ് പരീക്ഷ പാസ്സാകാൻ കഴിയാതെ വന്നാൽ ടെർമിനൽ ആനുകൂല്യങ്ങളിലൂടെ നിർബന്ധിത അല്ലെങ്കിൽ സ്വയം സ്വമേധയാ വിരമിക്കൽ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇത് രണ്ടും ആർക്കാണ് പറഞ്ഞിരിക്കുന്നത്? സർവീസിലുള്ളവർക്കാണ്. അഞ്ചു വർഷത്തിൽ കൂടുതലുണ്ടെങ്കിൽ അവർ ktet ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിൽക്കാൻ പറ്റില്ല, പിരിഞ്ഞു പോകണമെന്ന് നിർബന്ധമായിട്ടും ആര് പറഞ്ഞിരിക്കുകയാണ്? ആ നമ്മുടെ സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. ഒരുപാട് പേര് സർവീസിലുള്ളവർ എയ്ഡഡ് സ്കൂളിലൊക്കെ കയറിയിട്ട് നമ്മൾ ഒരുപാട് പേര് ഇപ്പം ലാസ്റ്റ് ഒരു ചാൻസ് വന്നിട്ടുണ്ടായിരുന്നു അധ്യാപകർക്ക് വേണ്ടി. അപ്പോൾ പിരിഞ്ഞു പോകാത്ത അധ്യാപകരുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് എന്തെന്ന് പറയുന്നത്? ആ പിരിഞ്ഞു പോകാനായിട്ട് പറയുന്നത്. ഗ്രേസ് പീരീഡ് നമ്മൾ പറഞ്ഞു സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ, അതിനിടയ്ക്ക് മൂന്ന് എക്സാംസ് കിട്ടും. ഓക്കെ, ഇനിയും അടുത്തത് എന്താണ്? അഞ്ച് വർഷത്തിൽ താഴെയും അഞ്ച് വർഷമോ അതിൽ കൂടുതലോ ഉള്ള സർവീസുള്ള അധ്യാപകരെ തരംതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? സർവീസ് ബുക്ക് ഓഡിറ്റ് നടത്തണമെന്ന് സ്കൂളുകൾക്ക് നിർദ്ദേശമുണ്ട്, അല്ലേ? അതോടൊപ്പം തന്നെ എല്ലാ സ്ഥാനക്കയറ്റ നിയമന നടപടിക്രമങ്ങളിലും കോടതിയുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് ഉറപ്പുവരുത്തണമെന്ന് എന്ത് പറഞ്ഞിരിക്കുകയാണ്? ആ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. സർവീസ് ബുക്ക് ഓഡിറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കൂടാതെ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിന് മുമ്പായി അധ്യാപകർക്ക് ടെറ്റ് പരിശീലനത്തിനും പരീക്ഷയ്ക്കും സൗകര്യമൊരുക്കണമെന്നും സ്കൂളുകൾക്ക് നിർദ്ദേശം വരുത്തിയിട്ടുണ്ട്. മനസ്സിലായോ? ആ ഇർ ഇർഷാദെ അവിടെ ചോദിച്ചിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ സീറ്ററ്റുമായിട്ടും ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറയാം, സീറ്ററ്റ് ഒന്ന് മുതൽ എട്ട് വരെയുള്ള ക്ലാസ്സുകളല്ലേ കവർ ചെയ്യുന്നത്, ktet ഒന്ന് മുതൽ പത്ത് വരെയുമല്ലേ? അപ്പോൾ സീറ്ററ്റ് ഉള്ളവർക്ക് എന്തെങ്കിലും ഇളവുണ്ടാകുമോ? സീറ്ററ്റ് ഉള്ളവർക്ക് ഇളവുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷയുള്ളത്. സീറ്ററ്റിൻ്റെ കേസിൽ ആദ്യം നമുക്കറിയാം, നമ്മുടെ notification സമയത്ത് നമുക്ക് സത്യം പറഞ്ഞാൽ കേറ്ററ്റിൻ്റെ ഇങ്ങനെ ആയിരുന്നില്ല. നമുക്കൊരു കൃത്യമായി തന്നെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു ktet ഉള്ളവർ ആരെയൊക്കെ ഒഴിവാക്കും എന്നുള്ളത്. അതൊക്കെ അപ്പാടെ മാറുന്ന ഒരു നിയമമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, അല്ലേ?
എനിക്ക് പേടിയാകുന്നു, എൻ്റെ ഭാവി എന്താകും എന്നുള്ളത്. അതായത് പേടിക്കേണ്ട ഒരു കാര്യമല്ല ഇത്. ഇത് ശരിക്കും നമ്മൾ എന്താണ് എന്താണ് നമുക്ക് നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് ചോദിക്കുക, മനസ്സിലാക്കുക. എന്താണ് നമ്മുടെ ക്വാളിഫിക്കേഷൻ, ഏത് എക്സാമാണ് ടാർഗറ്റ് ചെയ്യുന്നത്, അല്ല എങ്കിൽ ഇനി എന്തൊക്കെയാണ് നമ്മുടെ മുന്നിലുള്ള ഓപ്ഷൻസ് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ദേ അടുത്ത് നോക്കിക്കേ, അഞ്ച് വർഷത്തെ സേവനം മാത്രം ശേഷിക്കുന്ന അധ്യാപകർക്ക് ടെറ്റ് പാസ്സാകേണ്ടതില്ലേ? അവർക്ക് പ്രമോഷനുള്ള സാധ്യത എത്രത്തോളം? ഇതാണ് അടുത്ത ക്വസ്റ്റ്യൻ. അവർക്ക് അഞ്ച് വർഷത്തെ സേവനം മാത്രം ശേഷിക്കുന്ന അധ്യാപകർക്ക് ടെറ്റ് പാസ്സാകേണ്ടതില്ല. എന്നാൽ ടെറ്റ് പാസ്സാകാൻ കഴിയാത്ത ഒരു അധ്യാപകർക്ക് ഒരു സ്ഥാനക്കയറ്റത്തിന് അവർക്ക് എന്തല്ല, അർഹരല്ല. മനസ്സിലായോ? അതാണ് അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത്. അഞ്ച് വർഷത്തെ സേവനമുള്ളവർക്ക് എന്ത് പറ്റത്തില്ല, ആ അവർക്ക് വീണ്ടും ഒരു പ്രമോഷൻ കിട്ടത്തില്ല, പാസ്സാകണം എന്നില്ല. പ്രമോഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ അവർ kTET പാസ്സാവണം. ടെറ്റ് നിർബന്ധ യോഗ്യത രാജ്യവ്യാപകമായി നടപ്പിലാക്കിയാണോ? അതാണ് അടുത്ത ക്വസ്റ്റ്യൻ. യെസ്, വിദ്യാഭ്യാസ അവകാശ നിയമം അനുസരിച്ച് ഈ വിധി രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് നടപ്പിലാക്കും. ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഞാനിത് ചോദ്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ആൻസർ ചെയ്യാം. ഓക്കെ, കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പും നാഷണൽ കൗൺസിൽ ഫോർ ടീച്ചേഴ്സ് എഡ്യൂക്കേഷനും എൻ സി ടി ഇയും വിജ്ഞാപനം പുറപ്പെടുവിച്ചാലുടനെ ഈ വിധി രാജ്യവ്യാപകമായിട്ട് തന്നെ വരും. മനസ്സിലായോ? അപ്പം രാജ്യവ്യാപകമായി വരിക എന്നുള്ളതിനർത്ഥം ഇത് കേരള സംസ്ഥാനത്തും ഉടനടി നടപ്പിലാകാൻ പോകും. ഓക്കെ, അതാണ് അതിൻ്റെ അർത്ഥം അല്ലേ? ഓക്കെ, ഇനിയും അടുത്തത് വിദ്യാഭ്യാസ അവകാശ നിയമം അനുസരിച്ച് എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളിലെ അധ്യാപകർക്ക് ടെറ്റ് യോഗ്യത നിർബന്ധമാണോ? മനസ്സിലായോ? എയ്ഡഡ് ഉണ്ട്, അൺഎയ്ഡഡ് യോഗ്യത. അവിടെ രണ്ടു പേർക്കും എയ്ഡഡ് ആയാലും അൺഎയ്ഡഡ് അധ്യാപകർക്കും ഈ നിയമം ബാധകമാണ്. മനസ്സിലായോ? ബാധകമാണ്, അത് ഉറപ്പാണ്. ഇനിയും ഇവിടെ ഒരു ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ രണ്ടായിരത്തി ഒമ്പതിലെ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വരുന്ന അധ്യാപകരായ ജോലിയിൽ പ്രവേശിച്ചവർക്ക് നേരത്തെ തന്നെ ടെറ്റ് നിർബന്ധമാക്കിയിരുന്നു. എന്നാൽ നിയമം വരുന്നതിന് മുമ്പ് സർവീസിൽ കയറിയവർക്ക് ഇത് നിർബന്ധമാക്കിയിരുന്നില്ല. ഈ വിഷയത്തിൽ സുപ്രീം കോടതി അടുത്തിടെ പുറപ്പെടുവിച്ച വിധിയിൽ വിദ്യാഭ്യാസ അവകാശ നിയമം വരുന്നതിന് മുമ്പ് നിയമനം ലഭിച്ച എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളിലെ അധ്യാപകർക്കുൾപ്പെടെ എല്ലാവർക്കും ടെറ്റ് നിയമം നിർബന്ധമാക്കി. ലാസ്റ്റ് പോയിന്റ് വായിച്ചു നോക്കുക. എയ്ഡഡ് സ്കൂളിലെയും അൺഎയ്ഡഡ് സ്കൂളിലെയും അധ്യാപകർ മനസ്സിലാക്കാനുള്ള പോയിന്റാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ന്യൂസാണിത്. നിയമം രണ്ടായിരത്തി ഒൻപതില് വിദ്യാഭ്യാസ അവകാശ നിയമം വരുന്നതിനിപ്പുറം നിർബന്ധമാക്കാതിരുന്നവർക്കും ഇപ്പോഴെന്തു വരും? ഇത് നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പം എയ്ഡഡ് സ്കൂളിലും അൺഎയ്ഡഡ് സ്കൂളിലും വർക്ക് ചെയ്യുന്ന ഒരുപാട് പേർക്ക് ktet ഇപ്പോഴുമില്ല. അവർ ktet qualification നേടേണ്ടതാണ്. ഓക്കെ, ഉയർന്ന യോഗ്യത എനിക്ക് തോന്നുന്നു എല്ലാവരും എം എഡ് ഉള്ളവരെ ktet എഴുതണോ, സെറ്റ് നേടണോ? നമ്മുടെ കെടെറ്റിൻ്റെ ക്വാളിഫിക്കേഷൻ അത് പറയുന്നുണ്ടായിരുന്നു. KTET category one two, ഇനി ഹയർ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ വേണ്ടാന്ന് പറയുന്നുണ്ടായിരുന്നു അല്ലേ? പക്ഷേ ഇപ്പോഴതിന് മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്. എന്താണ് എന്ന് വിചാരിച്ചാൽ സുപ്രീം കോടതി വിധി പ്രകാരം ഉയർന്ന യോഗ്യതകൾ വിജയിച്ചവർക്കും രക്ഷയില്ല. ഹയർ സെക്കൻഡറി കോളേജ് അധ്യാപക പരിശീലന സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾക്കാണ് അതതിൻ്റെ യോഗ്യതയായിട്ടുള്ള SET, NET, M Ed, P H D യോഗ്യതയുള്ളത്. അവർ ചെറിയ സ്കൂളുകളിലേക്ക് പഠിപ്പിക്കുമ്പം അതിൻ്റെ യോഗ്യതയായിട്ടുള്ള എന്താണ് ktet നേടണം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കുട്ടികളുടെ ബോധനശാസ്ത്രത്തിലും പ്രത്യേകം എഴുതിയിട്ടുണ്ട്, കുട്ടികളുടെ ബോധനശാസ്ത്രത്തിലും അധ്യാപക അഭിരുചിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പ്രൊഫഷണൽ യോഗ്യതാ പരീക്ഷയാണ് ktet. വായിച്ചു നോക്കൂ കേട്ടോ. ഇത് ഇതിൻ്റെ ഒറിജിനൽ ഫയൽ, അതായത് സുപ്രീം കോടതിയുടെ വിധി ഒരു പി ഡി എഫ് ഫോർമാറ്റിലുണ്ട്. അപ്പം അതോട് ഞാനൊന്ന് കാണിക്കാം കണ്ടോ. ഈ ഒരു ഫോർമാറ്റിലുള്ള ഇതൊരു നൂറ്റി അൻപതോളം പേജ് ഇല്ലേ, നൂറ്റി അൻപതോളം പേജുകളുള്ള ഒരു വിധിയാണ്. അതിൻ്റെ ഒരു അതിലുള്ള പോയിൻറ്റ്സ് ആണ് നമ്മൾ കൺസോളിഡേറ്റ് ചെയ്ത് ചോദ്യങ്ങളായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പം അവിടെ നിങ്ങൾക്കിത് വായിച്ചു നോക്കാം. വലിയൊരു ഇതായിട്ടൊന്നും നീക്കാൻ പറ്റുമോ? ആ, ഇതൊരു വലിയ വിധിയാണ്. ആ വിധിയുടെ ചെറിയ ഷോർട്ട് ഫോമുകളാക്കിയിട്ടാണ് നമ്മളാക്കിയിരിക്കുന്നത്. ഓക്കെ, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെയുണ്ട്, വായിച്ചു നോക്കാവുന്നതാണ്. പക്ഷെ വലിയൊരു വിധിയാണ്. ഇനിയും അതല്ല, നിങ്ങൾക്ക് ഞാനിത് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇത് വേണമെന്നുണ്ടെങ്കിൽ താ താഴെ ഞങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ്. അതോടൊപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മൾ വൺ ടു വൺ സെഷൻസ് കുറേ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയും ഒരു ലിങ്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവിടെ നിങ്ങൾ ക്ലാരിറ്റി തന്നെ തരിക, നിങ്ങൾ സർവീസിലുള്ളവരാണോ, ഗവൺമെൻറ് സർവീസിലാണോ, എയ്ഡഡ് മേഖലകളിലുള്ളവരാണോ, അൺഎയ്ഡഡ് മേഖലകളിലുള്ളവരാണോ എന്നൊക്കെയുള്ളത്. ഓക്കെ, അപ്പം ഇനി അടുത്ത് നമ്മുടെ പി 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 ടിയിലേക്ക് പോകാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എം എഡ് നേടിയവരും സെറ്റ് നേടിയവരും നെറ്റ് നേടിയവരും ഇനി വരാൻ പോകുന്നത്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ഞാൻ പറയട്ടെ. ktet കാറ്റഗറി, അതായത് ഒരാൾ ചോദിച്ചിട്ടുണ്ട് ഞങ്ങൾ സർവീസിലേക്ക് കയറുന്നത്, അപ്പം അവിടെയും ക്ലാരിറ്റി നൽകിയിട്ടുണ്ട്. പണ്ട് സർവീസിൽ കയറിയതിന് ശേഷം ktet എഴുതിയാൽ എടുത്താൽ മതിയായിരുന്നു എന്നുള്ളത് ഇനി ഉണ്ടാവില്ല.
ഇത് പാസ്സായെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ. വരാൻ പോകുന്ന L P S A U P S A രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. ആ നോട്ടിഫിക്കേഷൻ വരുന്നതിന് തൊട്ട് മുമ്പിലേ നിങ്ങൾക്ക് എന്ത് നേടിയെടുക്കണം? നിങ്ങൾ ktet നേടിയെടുക്കണം. എം എഡ് ഉള്ളവരായാലും സെറ്റുള്ളവരായാലും നെറ്റുള്ളവരായാലും ഒക്കെ ktet category one, ഇപ്പോൾ യു പി എഴുതണമെങ്കിൽ ktet category two നേടിയെടുക്കണം. ആ ടു എഴുതിയെടുക്കാത്തവർ വേഗം തന്നെ ktet കാറ്റഗറി ഇപ്പോൾ എടുത്ത് എഴുതാൻ പറ്റത്തില്ല, അടുത്ത നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. അടുത്ത നോട്ടിഫിക്കേഷൻ അടുത്ത exam വരും. ആ എക്സാമിന് വേണ്ടി കൃത്യമായി പഠിക്കുക. ഇനിയും സർവീസിലുള്ളവരാണ് എങ്കിൽ സർവീസിലുള്ളവർ കൃത്യമായി തന്നെ പഠിച്ചെങ്കിൽ മാത്രമാണ് ഇത് പാസ്സാവുള്ളൂ. കാരണം ഞാനിപ്പം സർവീസിലുള്ളവർക്ക് സ്പെഷ്യൽ ബാച്ചുകൾ നടത്താറുണ്ട്, വൺ ടു വൺ സെഷൻസ് നടത്താറുണ്ട്, സർവീസ് ഗുരു എന്ന് പറഞ്ഞിട്ട്. ഒരുപാട് പേര് എയ്ഡഡ് മേഖലകളിലും അൺഎയ്ഡഡ് മേഖലകളിലും സർവീസിലൊക്കെ ഉള്ളവർ ഒരുപാട് പേര് അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അവരുടെ ടൈമൊക്കെ അനുസരിച്ചിട്ട് ബാച്ചുകൾ നടത്തുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ജോലിയാണ് നഷ്ടപ്പെടുന്നത്, അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കുക, then പഠിക്കുക. ഇനി യു പി എഴുതുന്നവർ മക്കളെ വേറെ എന്ത് ക്വാളിഫിക്കേഷൻ ഉണ്ടോ നന്ദിത ഇപ്പം തന്നെ പഠിച്ചോളൂ. ktet ബാച്ചുകൾ സി സിയിലുണ്ട്. എല്ലാ ktet category one, two, category three എല്ലാത്തിനും കാറ്റഗറി ഫോർ ഒക്കെ ഉള്ളതിനും ബാച്ചുകളുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർ. Then അടുത്തത് വേറൊരു ക്വസ്റ്റ്യൻ ആണ്. ഒരു ന്യൂനപക്ഷ സ്ഥാപനത്തിൽ ജോലി നേടുന്ന അധ്യാപകർക്ക് ടെറ്റ് നേടണമെന്ന് നിർബന്ധമുണ്ടോ? ന്യൂനപക്ഷ സ്ഥാപനത്തിലാണെങ്കിൽ നിലവിൽ ന്യൂനപക്ഷ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് ടെറ്റ് യോഗ്യത നേടണമെന്ന് നിർബന്ധമില്ല. എന്നാൽ ഈ വിഷയം സുപ്രീം കോടതിയുടെ വിശാല ബെഞ്ചിന്റെ പരിഗണനയിലാണ്. മനസ്സിലായോ? ഓക്കെ. ktet category ത്രീക്ക് ത്രീ ഉള്ളവർക്ക് യു പി അപ്ലൈ ചെയ്യാൻ പുതിയ നിയമം. അതാണ് പറഞ്ഞത്. ktet category one ktet എന്ന് പറയുന്ന ആ ബോധനശാസ്ത്രം തന്നെ പഠിപ്പിക്കണം എന്നുള്ളൊരു നിർബന്ധമായിരിക്കും വരാൻ പോകുന്നത്. മനസ്സിലായോ? ഹൈസ്കൂളിലുള്ളവരെ ആയിരിക്കില്ലല്ലോ യു പിയിൽ കൈകാര്യം ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ktet category two എടുത്തു വെച്ചോളൂ. ഓക്കെ, then വിദ്യാഭ്യാസ അവകാശ നിയമം അനുസരിച്ച് എല്ലാ സ്കൂൾ അധ്യാപകരുടെയും ടെറ്റ് യോഗ്യത നിർബന്ധമെന്നാണ്. എന്നാൽ ഭരണഘടനയുടെ തേർട്ടി ആർട്ടിക്കിൾ പ്രകാരം ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്ക് പ്രത്യേക അവകാശങ്ങളുണ്ട്. ഈ അവകാശങ്ങൾ ടെറ്റ് നിയമത്തെ മറികടക്കുമോ എന്നതിലാണ് ഒരു തർക്കം നിലനിൽക്കുന്നത്. ഈ തർക്കം പരിഗണിച്ച സുപ്രീം കോടതി വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുന്നതിന് പകരം കൂടുതൽ വിശദമായി പരിശോധിക്കുന്നതിനായി ഈ കേസ് വിശാല ബെഞ്ചിന് വിട്ടു. അതുകൊണ്ട് സുപ്രീം കോടതി അന്തിമ വരുന്നതിന് വരെ ന്യൂനപക്ഷ സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾക്ക് ടെറ്റ് നിർബന്ധമല്ല. ഓക്കെ, എഴുതിക്കോളൂ. നിങ്ങൾ നിങ്ങളുടെ ഡൗട്ടുകൾ എന്താണെന്നുള്ളത് എഴുതുക. ഡൗട്ട് ഡൗട്ട് എന്നല്ല, നിങ്ങൾ ഡൗട്ടുകൾ എഴുതുക കേട്ടോ. വിദ്യാഭ്യാസ അവകാശ നിയമവും ന്യൂനപക്ഷ ഇളവ് പരിശോധനയ്ക്കും വേണ്ടി എന്താണ് നമ്മൾ ഇപ്പോൾ ഒരു ആർട്ടിക്കിളിൻ്റെ ഞാൻ പറഞ്ഞു, അതാണ് നമ്മുടെ ഒരു പെൻഡിങ് ഉള്ള ഒരു ഡൗട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി എന്നീ ആറ് മതവിഭാഗത്തെയാണ് ദേശീയ തലത്തിൽ ന്യൂനപക്ഷങ്ങൾ. നിങ്ങൾ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഏതാണെന്ന് ഒരു ഡൗട്ട് വരുവാണെങ്കിൽ നോക്കിക്കോളൂ. മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി ആറ് മതവിഭാഗങ്ങൾ. ഇതിലൊരു സ്ഥാപനം ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെയാണെന്ന് പ്രഖ്യാപിക്കുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണ്. ഇതിനായിട്ട് National Commission for Commission for Minority Education Institution പോലെയുള്ള സ്ഥാപനങ്ങളുടെ അംഗീകാരം നേടേണ്ടതുണ്ട്. വെറുതെ പറയുകയല്ല, അതിൻ്റെ ഒരു സ്ഥാപനത്തിൽ അങ്ങനെ അംഗീകാരം വേണ്ടതുണ്ട്. കേരളത്തിലെ ന്യൂനപക്ഷ സ്കൂളുകൾ കേരളത്തിലെ സാധാരണയായി മുസ്ലിം, ക്രിസ്ത്യൻ സമുദായങ്ങളുടെ കീഴിലുള്ള സ്ഥാപനങ്ങളെയാണ് ന്യൂനപക്ഷ പദവികൾ നേടിയിട്ടുള്ളത്. സി ബി എസ് ഇ സ്കൂളുകളിൽ നിർബന്ധമാണ്. സി ബി എസ് ഇ സ്കൂളുകളിൽ സി തെറ്റ് അത് നമ്മുടെ എന്താ സി ബി എസ് ഇ ഇതല്ലേ നമ്മളിവിടെ പറയുന്നത് എയ്ഡഡ് സ്കൂളുകളും അൺഎയ്ഡഡ് സ്കൂളുകളിലുമാണ്. സി ബി എസ് ഇയുടെ കരിക്കുലത്തിൽ നിർബന്ധമാക്കിയിട്ടില്ല കേട്ടോ ഇപ്പോഴത്തെ. ഇനിയും ആ അതായത് ഇപ്പം പക്ഷേ സ്കൂളുകളൊന്നും അങ്ങനെ എടുക്കാറില്ലല്ലോ, ഉണ്ടോ? എനിക്ക് തോന്നുന്നില്ല അങ്ങനെ എടുക്കാറുണ്ട്. എടുക്കാറുണ്ടോ? ഓക്കെ, then ആ കൂടുതൽ കുട്ടികളും സേവ്. അപ്പം നിങ്ങൾ നിങ്ങൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഓരോ ഓരോ ഒരു പെട്ടെന്ന് ഒരു നിയമം വരികയാണ്. മദ്രാസ് ഗവൺമെൻറ് ആയിരുന്നു ആദ്യം ഈ ktet കാറ്റഗറി ഇല്ല ktet നിർബന്ധമാക്കിക്കൊണ്ടൊരു നിയമം വരുന്നത്. അന്ന് നമ്മളെല്ലാവരും വിചാരിച്ചു ഇത് എന്താ ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു സുപ്രഭാതത്തിൽ ഇതെല്ലാം നിയമനങ്ങളും നിയമങ്ങളും ഉണ്ടാകും. സോ ക്വാളിഫിക്കേഷൻ നേടുക എന്നുള്ളത് ഏറ്റവും നിർബന്ധമാണ്. ഫാസ്റ്റായിട്ട് തന്നെ നേടിയെടുക്കുക. സി ടെറ്റ് exam ഒക്കെ ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. സി ടെറ്റ് നന്നായിട്ട് പഠിക്കണം. നമ്മുടെ ktet പോലല്ല പഠിക്കേണ്ടത്, കുറച്ചുകൂടി ഡിഫറെൻ്റ് ആണ്. സി ടെറ്റിൻ്റെ സിലബസ് ഉണ്ട്, സിലബസ് ബേസ്ഡ് ആയിട്ട് തന്നെ പഠിക്കണം. അതിന് അങ്ങ് എന്താണത് സിലബസ് എന്ന് മനസ്സിലാക്കി പഠിക്കുക. നോട്ടിഫിക്കേഷൻ ഇപ്പോൾ സി ടെറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനെ വരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. സി ടെറ്റ് exam കഴിഞ്ഞതല്ലേ ഉള്ളൂ, പുതിയ exam notification വരും കേട്ടോ. അപ്പോൾ സി ടെറ്റ് ktet കെടെറ്റിൻ്റെ ഈ exam കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത നോട്ടിഫിക്കേഷൻ ഉണ്ടാവുക. ഓക്കെ, ഇനിയും അടുത്തത് then അതുകൊണ്ടാണ് സുപ്രീം കോടതി ഇവിടെ ഒരു ന്യൂനപക്ഷത്തിൻ്റെ പദവിയുടെ കേസിലാണ് സംശയമുള്ളത്. ന്യൂനപക്ഷ നിർബന്ധമാണ്, ഇതാണ് ന്യൂനപക്ഷങ്ങളെ ബേസ് ചെയ്തിട്ടുള്ളൊരു വിധിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം നോക്കുക, ഇതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് വേണമെങ്കിൽ വീണ്ടും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ktet എക്സാംസ് വീണ്ടും നോക്കുക. ktet exam date മാറുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ktet exam date മാറാനുള്ള സാധ്യതയൊന്നുമില്ല. അടുത്ത ktet exam തൊട്ട് ഈ ktet എക്സാംസ് നന്നായി പഠിക്കാനുള്ള ശ്രമം നടത്തുക. പഠിക്കുന്നവരെല്ലാം K TET category K TET category four K TET category ഫോറിന് മാറ്റമൊന്നും ഉണ്ടാവില്ല. ktet category ഫോറും എന്താ ഇതേപോലെ തന്നെയാണ് എഴുതേണ്ടത്. പഠിക്കുക, സിലബസ് അത് തന്നെയാണ്, നന്നായി പഠിക്കുക, ഒരു മാറ്റവും ഉണ്ടാവില്ല അല്ലേ?
ആ SET higher secondary qualification H S S T വിളിക്കാൻ പോവല്ലേ മാഷേ? അപ്പോൾ എച്ച് എസ് എസ് ടിയുടെ notification വരാൻ പോകുന്ന സമയത്ത് സെറ്റ് ഏരിയോ എക്സ്ക്യൂസ് മീ സെറ്റ് യോഗ്യത നേടി എന്ന് പറഞ്ഞ് പേടിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായോ? അപ്പം അത് നമുക്ക് ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ ഇപ്പോൾ സെറ്റ് എഴുതി കിട്ടിയത് കൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ. എച്ച് എസ് എസ് ടി നേടിയില്ലേ? പേഴ്സൻറ്റേജ് മാർക്കുകളുടെ കേറ്ററ്റിന് പേഴ്സൻറ്റേജ് മാർക്കുകൾ വരത്തില്ലല്ലോ. വർക്കിംഗ് ഡേയിലാണ് exam വരുന്നത്. എഴുതുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഒരു സുപ്രഭാതത്തെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങളിപ്പോൾ സി ബി എസ് ഇ പഠിപ്പിക്കുന്നു, അവിടുന്ന് അവിടുത്തെ മാനേജ്മെൻറ്റ് പറയുകയാണ് ഓക്കെ നാളെ തൊട്ട് സീറ്റിട്ടില്ലെങ്കിൽ വരണ്ട ഇങ്ങോട്ടെന്ന് വെച്ചാൽ നമ്മുടെ ജോലി പോകത്തില്ലേ, അല്ലേ? ഇനിയും L P S A U P S A എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറില് ഡിസംബർ notification വരാൻ പോവുകയാണ്. എന്തോരം പേർക്കാണ് എം എഡ് ഉള്ളവരും നെറ്റ് ഉള്ളവരും സെറ്റ് ഉള്ളവരും ഒക്കെ പുറത്ത് നിൽക്കുന്നത്. അവരൊന്നും ഈ ക്വാളിഫിക്കേഷൻ exam ക്ലിയർ ചെയ്തിട്ടില്ല എങ്കിൽ കഴിഞ്ഞ തവണത്തെ പോലെ അപ്ലൈ ചെയ്യാൻ പറ്റില്ല, അല്ലേ? ആ ഒരു അപ്ലൈ ചെയ്യാൻ ഒരു എക്സാമിന് അപ്ലൈ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നത് L P S A U P S എയിലാണ്. അപ്പോൾ L P S A U P S A എഴുതാൻ ആഗ്രഹമുള്ളവർ എക്സാമിന് പഠിക്കുക. മിസ്സേ സെറ്റ് ബാച്ചുണ്ടോ? യെസ്, സെറ്റിൻ്റെ ബാച്ചുകൾ പുതിയ ബാച്ചുകൾ സെറ്റ് എക്സാമിന് വേണ്ടി വരികയാണ്. എച്ച് എസ് എസ് ടി സ്വപ്നം കാണുന്നവരൊക്കെ സെറ്റ് exam എഴുതിയെടുക്കണം. കാരണം ഹയർ ക്വാളിഫിക്കേഷൻ എക്സാമാണ് കേട്ടോ. എല്ലാത്തിനും ബാച്ചുകളുണ്ട്. ഇംഗ്ലീഷ്, മലയാളം, എക്കണോമിക്സ്, കൊമേഴ്സ്, പിന്നെ നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, അങ്ങനെ എല്ലാ വിഷയത്തിനും സുവോളജി, ബോട്ടണിക്കൊക്കെ ബാച്ചുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനൊരു ഗൂഗിൾ ഫോം തരാം. അവിടെ എന്താ ktet unaided സ്കൂളുകൾ കൂടുതലും സി ബി എസ് ഇ ആണ്. അവിടെ സീറ്ററ്റ് നിർബന്ധമാണ്. യെസ്, അതെ, സി ബി എസ് ഇ നിർബന്ധ, കേറ്റ് സീറ്ററ്റ് നിർബന്ധമാണ്. ആ ഞാൻ ഉദ്ദേശിച്ചത് വർക്കിംഗ് ഡേ സാധാരണ വെക്കാറില്ലല്ലോ എന്നുള്ളതാണ്. ഇത് സി സെറ്റുമായിട്ടൊരു ഒരു ഒരു ഇത് വന്നിട്ടല്ലേ ഡേറ്റ് മാറ്റിയത്, എക്സാമിന് ഡേറ്റ് മാറ്റിയത്. അപ്പോൾ ഇനി എക്സാമിന് ഡേറ്റ് മാറ്റാൻ സാധ്യതയില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സാമിന് പഠിക്കുക, പ്രിപ്പയർ ചെയ്യുക, നല്ലത നല്ല രീതിയിൽ പഠിക്കുക. തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട ഇപ്പം ഈ പറയുന്ന അമ ഇത് സുപ്രീം കോടതിയുടെ ഒരു വിധിയാണിത്. ഇതുമായി ബന്ധപ്പെട്ട അമെൻമെൻറ്റ്സും കാര്യങ്ങളുമൊക്കെ അറിയിക്കാനായിട്ട് ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഫോം ഞാൻ താഴെ കൊടുത്തിരിക്കാം, ഗൂഗിൾ ഫോം താഴെ കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഫ്രീ ഗ്രൂപ്പുകൾ പിൻ ചെയ്തോളൂ. ഫ്രീ ഗ്രൂപ്പുകൾ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പം വീണ്ടും കാണാം. Thank you so much.